ഹലോ, ഇപ്പോൾ എല്ലാവരും കേക്കിന് പിന്നെ തീം ഇങ്ങനെ പേപ്പർ പ്രിൻ്റ് ആക്കുന്നത് അല്ലേ? ഞാനും കുറച്ച് നാളുകൊണ്ട് അതാണ്, കാരണം ഷുഗർ ഷീറ്റൊക്കെ വെറുതെ വേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ പേപ്പർ പ്രിൻ്റ് ആകുമ്പോൾ കട്ട് കാണാനും കുറച്ചുകൂടെ ഭംഗിയാണ്, ഒരുപാട് കോസ്റ്റ്ലി അല്ല. അങ്ങനെ ഇപ്പോൾ കൂടുതലും അതൊക്കെ തന്നെയാണ്. ഇതും എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ് ആൻസി. ആൻസിയുടെ അനിയത്തിയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ആൾ ഓർഡർ ചെയ്ത്. ആൻസിയുടെ വീട്ടിൽ സ്ഥിരം കേക്ക് എത്തിക്കുന്നത് ഞാനാണ്. ഫസ്റ്റ് മോൻ്റെ ബർത്ത്ഡേ ഒരു ഡ്രീം കേക്ക് കൊടുക്കുമെന്നും പറഞ്ഞ് കോൺടാക്ട് ചെയ്ത്. പിന്നെ അതിന് ശേഷം മോൻ്റെ ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേ, അനിയത്തിയുടെ groom to bride to be, അങ്ങനെ എല്ലാത്തിനും എൻ്റെ കയ്യിൽ നിന്നാണ് കോൺടാക്ട് ചെയ്ത് കേക്ക് വാങ്ങിയേക്കുന്നത്. ഇതിപ്പോൾ അനിയത്തിയുടെ ബർത്ത്ഡേക്ക് അനിയത്തിയെ കെട്ടിച്ച് വിട്ട വീട്ടിലേക്കാണ് എത്തിക്കേണ്ടത്. അപ്പം വഴി അറിയത്തില്ല, ലൊക്കേഷനൊക്കെ ഇട്ടാണ് ഇച്ചിരി കറങ്ങി തിരിഞ്ഞ്, കാരണം റോഡൊന്നും അത്ര ശരിയല്ല. എന്നാലും നമ്മൾ അവിടെ എത്തിച്ചു. പിന്നെ ഒരു വാനില കേക്കായിരുന്നു, അതെൻ്റെ ഒരു ഹോം ബേക്കർ ഫ്രണ്ട് സെമീന തന്ന ഓർഡറായിരുന്നു. ഇത് രണ്ടുമായിരുന്നു ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങൾ കേക്കും കൊണ്ട് പോയപ്പോൾ ഇച്ചിരി ഇരുട്ടി, കാരണം റോഡ് ലൊക്കേഷനൊന്നും ഞങ്ങളായിട്ട് വട്ടം കറക്കി. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.